ഹായ് മച്ചാമരെ, My Dream World എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. നമ്മൾ ഇതൊന്നും ഇല്ലയുടെ തീർന്നു സംതിങ്. അപ്പം നമ്മൾ ഒരു വീഡിയോ ഇട്ടിരുന്നു. അതിനു മുമ്പ് എല്ലാവർക്കും സംശയം ഉണ്ടായിരുന്നു, മീനു പ്രഗ്നൻ്റ് ആണോ എന്നുള്ളത്. സത്യം സംശയം മാറ്റണ്ട, അങ്ങനെ പ്രഗ്നൻ്റ് ആണ്. അപ്പം നമ്മൾ അവൾ തന്നെ രാവിലെ എഴുന്നേറ്റെടുത്ത വീഡിയോ ഒക്കെ ഞങ്ങൾ പിന്നെ എല്ലാം കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് വീഡിയോ ഇട്ടായിരുന്നു. അപ്പം അപ്പം നമ്മൾ പെങ്കൊച്ചാണെങ്കിൽ അവൾ അങ്ങോട്ടൊന്ന് പോയേക്കുവാണ്, കാരണം അവിടെ അമ്പലത്തിൽ ഉത്സവം കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ആ ഉത്സവത്തിൻ്റെയൊക്കെ കാര്യങ്ങളായിട്ട് പോയി. ഇനിയിപ്പോൾ ബുധനാഴ്ച വരത്തുള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ ഇരുന്നപ്പം കുറേ ഒത്തിരി എത്ര ഒരു ആ ഒരു ഒന്ന് രണ്ട് മൂന്നാലഞ്ച് അഞ്ചാറ് ആറ് ദിവസം കണ്ടായെന്ന് തോന്നുന്നു. അപ്പം ഞാൻ വിചാരിച്ച് നമുക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, അപ്പോൾ കൊച്ചിനെ ഒന്ന് കാണാൻ പോവാം. കൂട്ടത്തിൽ അവിടുത്തെ വിശേഷങ്ങളും അവിടുത്തെ എന്തെങ്കിലുമൊക്കെ ചോദിക്കുക, ശേ അവൾക്കും എന്തെങ്കിലുമൊക്കെ പറയാൻ കാണുമായിരിക്കുമല്ലോ. അപ്പം ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടിപ്പം അഞ്ച് മാസം ആ അഞ്ച് മാസമാവുന്നു, മൂന്ന് മാസം ആയി കേട്ടോ. അപ്പം സന്തോഷം. എല്ലാവരുടെയും കമൻറ്റൊക്കെ നമ്മൾ വായിച്ചിരുന്നു. അപ്പം ഞാൻ അങ്ങോട്ടൊന്ന് പോവുകയാണ്. പോകുമ്പം എന്തെങ്കിലുമൊക്കെ മേടിച്ചുകൊണ്ട് പോകണോ, എന്തെങ്കിലുമൊക്കെ മേടിച്ചുകൊണ്ട് പോകണമല്ലോ, അങ്ങനെയാണല്ലോ. അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചോക്ലേറ്റോ കാര്യങ്ങളൊക്കെ നമുക്ക് മേടിച്ചുകൊണ്ട് പോകാം. അവിടെ പോയിട്ട് നമുക്ക് അവളുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ, ഞാനിവിടെ സ്റ്റാൻഡ് വെച്ചേക്കുന്നുണ്ട്, എങ്ങോട്ടാണ് നോക്കേണ്ടതെന്ന് അറിയാൻ അപ്പോൾ ഇവിടെ നോക്കണ്ടേ. അപ്പം കുറച്ച് കാര്യങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് പോകാം. അപ്പോൾ നമുക്ക് അവളുടെ വിശേഷങ്ങളൊക്കെ നോക്കാം. അപ്പം നമുക്കൊന്ന് പോയച്ചും വരാം. യെസ് ഗായ്സ്, ഒരു ടീഷർട്ട് ഇട്ടു. ടീഷർട്ട് ഇരിക്കണോ? വേണ്ട. ഓക്കെ, പോകാം നമുക്ക്. എന്താ പറയുക, സത്യം പറഞ്ഞാലേ മറ്റുള്ള വ്ളോഗ് നടക്കില്ല, ഇതൊന്നും നമുക്ക് വലിയ പിടുത്തമില്ലല്ലോ. അതുകൊണ്ട് പോവാം, അത്ര തന്നെ. ഹൈ, ബുള്ളറ്റിൻ്റെ സൗണ്ട് എന്തായാലും കേട്ടാണ്, അതുകൊണ്ട് സർപ്രൈസും കാര്യങ്ങളൊന്നുമില്ല. ഹോൺ ബെല്ലി അടിച്ചു. ഈ ഹോൺ ബെല്ലി തല്ലി ഡേ, സർപ്രൈസൊന്നുമില്ല. അപ്പോൾ സംഭവങ്ങൾ നമ്മൾ കടന് മേടിച്ചായിരുന്നു കേട്ടോ. മിനുസേ, ആ വന്നു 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 വന്നു.
അയ്യോ.
അറിയാമോ, ഞങ്ങൾ ഞക്കാര്യം
എവിടെ?
ഞാൻ ചുമ്മാ രാവിലെ ഇങ്ങനെ ഇറങ്ങി. സൗണ്ട് ഇട്ടില്ല വണ്ടിയുടെ
ഞാൻ തീരെ
വീഡിയോ കാണുമായിരുന്നു. ആഹാ, അമ്മൂമ്മ എന്തി?
അല്ല, പറയാ
ചുമ്മാ ഞാൻ ഇറങ്ങി. രാവിലെ ഇരുന്നപ്പം പുള്ളിക്കാരി ഒന്ന് കാണുന്ന പറഞ്ഞു. പുള്ളിക്കാരി പ്രസവത്തിന്റെ വീഡിയോ ഇട്ടിട്ട് പോയ പോക്കല്ലേ, പിന്നെ ബാക്കി ആൾക്കാർക്ക് മറുപടി കൊടുക്കണ്ടേ? ഞാൻ എന്ത് ചെയ്യാൻ?
ഞാൻ അറിഞ്ഞില്ല, അവള് പറഞ്ഞത് പോലും ഇല്ല. ഞാൻ അറിഞ്ഞില്ല. ഞാൻ വിളിച്ചപ്പോ പറഞ്ഞു.
കുറച്ച് വിശേഷങ്ങളൊക്കെ തിരക്കാനാണ് നമ്മളത് മൈക്ക് വെച്ചു.
അയ്യോ, സൗണ്ട് ഇല്ല, പനി എനിക്ക്.
ക്ലാരിറ്റിക്കൊന്നൊരു കുറവില്ല. അങ്ങനെ നിനക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെയാണ് നമ്മൾ വാങ്ങിക്കൊണ്ടുവന്നത്. എന്തൊക്കെയാണോ നോക്കി
ഞാൻ കണ്ടപ്പോഴേ വിചാരിച്ചു എന്തത് എന്തു വിഷയത്താ ഇങ്ങനത്തെ കട്ടൊക്കെ.
തുറന്നു നോക്കി.
അയ്യോ,
ചുമയുണ്ടോ നിനക്ക്?
ആ കപക്കെട്ടുണ്ട്.
ഒക്കെ മാറിക്കോളും. നോക്ക്, തുറിയാൻ വീ അറക്കുന്ന.
തുറക്ക്.
ഞാൻ അങ്ങനെ കുറച്ച് നേരം കടിച്ചു പറിക്കാൻ വേണ്ടിയിട്ടാണ് അത് അങ്ങനെ കിട്ടിയത്, മുറുകി കിട്ടിയത്.
ഏ നമ്മൾ മലയാളിസല്ലേ, ഇങ്ങനെയൊക്കെയല്ലേ നമ്മൾ തുറക്കാൻ പറ്റത്തൊക്കെ.
എന്നാൽ ഇപ്പോഴെങ്ങും തുറക്കത്തില്ല.
ഇതിലൊന്നും വലിയ കാര്യമൊന്നുമില്ലല്ലോ.
കിൻഡർ ജോയോ?
ഇത്
കിൻഡർ ജോയ്.
എടാ എടാ കിൻഡർ ജോയ് ഇപ്പൊ മേടിച്ചോണ്ട്.
ഹായ്, എന്റെ ഫേവറേറ്റ്. സത്യം പറഞ്ഞ നമ്മളെന്നാ ഞാ
സത്യം പണ്ടേ പണ്ട് ഇവള് കുഞ്ഞായിരുന്ന സമയത്ത് ഞങ്ങൾ എവിടെ പോയാലും ഈ കിൻഡർ ജോയ് കൊണ്ടുവന്നിട്ട്.
വേറെ ഉണ്ട് ഐറ്റംസ്, അടുത്തത് നോക്ക്.
സത്യം പറഞ്ഞ ഇത് ഞാൻ ഐശ്വര്യന്റെ അടുത്ത് ഒരു ദിവസം കടയിൽ പോയപ്പോ ഓർമ്മയുണ്ടോ, ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് ചുമ്മാ പറഞ്ഞു ഇത്
വേടി
ഇതാ എടുത്തോ.
മേടിക്കണമെന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു ഇപ്പൊ വേണ്ട പിന്നെ മതിയെന്ന്.
അടുത്ത നോക്ക്, അടുത്ത നോക്ക്. അടുത്ത മീരമോളുടെ ഏറ്റവും ഫേവറേറ്റ് സാധനം
മീരമോളുടെ ഐറ്റം ചിപ്സ്,
മീരമോളുടെ ചിപ്സ്.
കുക്കീസ്.
കുക്കീസ്.
ആ കുക്കീസ്
എന്തിനാ ഞാൻ ഇത്രയും പൈസ കളയുന്നത് എടുത്ത് മേടിച്ച്?
അടുത്ത
കുക്കീസ്. അടുത്ത കോക്കനട്ട് കട്ട്ലറ്റ്. ആ ഇത് നല്ല മധുരമുള്ള സാധനം.
അടുത്ത അടുത്ത നെക്സ്റ്റ് ലേസ്,
അയ്യോ
ടിക്കറ്റ്.
ലേസ്, കിറ്റ്കാറ്റ്.
ഇഷ്ടപ്പെട്ടോ?
ഏറ്റവും ഫേവറേറ്റ് ഇത് മതി.
അപ്പോൾ അതൊക്കെ എനിക്കറിയാമായിരുന്നു. എന്തോ മീൻ മറക്കുന്നു, ഒരു ചുമ കയറി വന്നു.
മീൻ ഭർത്തായ.
അപ്പോൾ ഇഷ്ടപ്പെട്ടോ?
ആ ഇതെന്റെ ഫേവറേറ്റ്.
ഇനി നമുക്ക് കുറച്ച് നേരം ഞാൻ ഇവിടെ നിന്ന് സംസാരിച്ചിട്ട് നമുക്ക് വീട്ടിലോട്ട് വരാം. അങ്ങനെ ഞങ്ങളുടെ കൊച്ചിനെ എത്ര ദിവസമായി വീട്ടിൽ നിന്ന് വന്നിട്ട്?
നാളെ ആകുമ്പോ ഒരാഴ്ച.
ഒരാഴ്ചയായി. അങ്ങനെ ഞാൻ ഇറങ്ങിയതാണ്. കാരണം ഞങ്ങൾ എങ്ങനെയായിരുന്നു നമ്മുടെ സംഭവം, നമ്മൾ മൂന്ന് മാസം ഞങ്ങൾ മിണ്ടായിരുന്നു. പക്ഷേ നിങ്ങൾ കമൻറ്റുകൾ ചെയ്യുന്നുണ്ടായിരുന്നു, മീനു പ്രഗ്നൻ്റ് ആണോ പ്രഗ്നൻ്റ് ആണോ എന്ന് വെച്ചാൽ.
ചിലർ ചോദിച്ചു, ആ ഇത് നിങ്ങൾ കുറേ നാളായിട്ട് പ്രഗ്നൻ്റ് ആണെന്ന് പറഞ്ഞിട്ട് ഇപ്പോഴാണോ നിങ്ങൾ വീഡിയോ ഇടുന്നത്, ഇത് അഭിനയമാണോ എന്നൊക്കെ. സത്യം പറഞ്ഞാൽ അന്ന് എടുത്ത വീഡിയോ കേട്ടോ.
അന്ന് സ്പോട്ടിൽ എടുത്ത വീഡിയോ ആണ്.
എനിക്ക് ഡൗട്ട് അടിച്ച് ഞാൻ പറഞ്ഞിട്ട് അങ്ങനെ എടുത്ത വീഡിയോ ആയിരുന്നു സത്യം പറഞ്ഞാൽ. അല്ല അഭിനയവും കാര്യങ്ങളൊന്നുമില്ല.
ഇങ്ങനെ ഡൗട്ട് അടിച്ച്
പിന്നെ ദൈവം സഹിച്ച് നിങ്ങൾ വിചാരിക്കും ഈ ഐശ്വര്യന്റെ കാർഡ് കണ്ടിട്ട് മനസ്സിലാവാതെ അഭിനയിച്ചാണ്. സത്യം പറഞ്ഞാൽ അറിയത്തില്ല, സത്യം പറഞ്ഞാൽ അറിയത്തില്ല.
എനിക്കറിയത്തില്ലായിരുന്നു.
ഞാൻ വെച്ചിട്ട് ഞാൻ പിന്നെ ചോദിച്ചു നിങ്ങൾ അഭിനയിച്ചതെന്ന് ചോദിച്ചിട്ടാ എന്നോട് പറഞ്ഞു ഇല്ലടി എനിക്ക് സത്യമായിട്ട് അറിയത്തില്ലായിരുന്നു.
നമ്മൾ ഈ മൃഗങ്ങളോട്ടൊക്കെ കൂടെ നടക്കുന്ന നമുക്ക് ഇതിനെക്കുറിച്ച് വല്ല പിടുത്തമുണ്ട്?
അപ്പൊ ആരൊക്കെയോ കമന്റ് ചെയ്തിട്ടുണ്ട് എൻ്റെ ഹസ്ബൻഡും ഒക്കെ ഇങ്ങനെയൊക്കെ ആയിരുന്നു എന്ന് ഏതൊക്കെയോ ആരൊക്കെയോ കമന്റ് ചെയ്തു.
ആ ഓരോരുത്തരുടെ ഇത്. അപ്പം അങ്ങനെ പിന്നെ പുള്ളിക്കാരിനെ കാണുമ്പോൾ നല്ല മുളയുണ്ടല്ലേ, വെയിലുണ്ടല്ലോ
വെയില് നമ്മളുണ്ട്, വെയിലുണ്ട്, നമുക്ക് അകത്തോട്ടിരിക്കാം.
ബാ.
അപ്പൊ പിന്നെ പറ.
പിന്നെ എന്തുവാ? അപ്പോൾ അവർ അടുത്ത് പറയാറുണ്ട്, ഞാൻ അവിടുന്ന് പറഞ്ഞിട്ടൊക്കെ വന്ന്. പിന്നെ നിൻ്റെ വിശേഷങ്ങൾ പറ, എങ്ങനെയുണ്ട് ഇപ്പം?
അയ്യോ എനിക്ക് കപം.
ചുമയുണ്ട്, ഹോസ്പിറ്റലിൽ പോകണം. ഇനി നമുക്ക് എന്നാ ചെക്കപ്പ്?
മുപ്പത്തൊന്നാം തീയതിയാണ് ഇനി ഫോർത്ത് മന്ത്
യെസ്, ഫോർത്ത് മന്തിൻ്റെ ചെക്കപ്പ് മുപ്പത്തൊന്നാം തീയതിയാണ്. അതിനകം നമ്മുടെ കൊച്ചിന് ചുമയൊക്കെ ഉണ്ട്.
കപക്കെട്ട്.
വയറെത്രയായി? കുഞ്ഞുമണി വയറായോ?
അയ്യോ അങ്ങനെ പറഞ്ഞൂടാ, അങ്ങനെ പറഞ്ഞൂടാ.
അന്നോ അങ്ങനെ പറഞ്ഞൂടെ, അതെനിക്കറിയത്തില്ല. അപ്പോൾ ഗൈസ്, അങ്ങനെ കുറേ നാളെ ഇങ്ങോട്ടൊക്കെ വന്നിട്ട് എൻ്റെ മീനുട്ടിനെ കണ്ടിട്ട്
അങ്ങനെ പിന്നെ പിന്നെന്തുവാ, ഞാൻ സത്യം പറഞ്ഞ ഐശ്വര്യനോട് പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു ഇങ്ങി വാ ഇങ്ങി വാ ഇങ്ങി വാന്ന്. മിസ് ചെയ്യുമ്പോ
നമ്മളെങ്ങനെ വരാനാ ഇവർ പറയുന്നത് വിചാരിക്കുന്നത്. പിന്നെ വന്നു കഴിഞ്ഞാൽ ഇപ്പം തന്നെ ഞാനിപ്പം അങ്ങ് പോവുക, സന്ധ്യയ്ക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല. കാരണം ഇനിയിപ്പോൾ കാളെ അഴിക്കണം, നമുക്ക് കുറേ ജോലിയുണ്ട്, അറിയാമല്ലോ.
ഞാൻ മറ്റന്നാ വരും, നാളെ
രണ്ടു നേരം കൊച്ചങ്ങ് വരും, പിന്നെ നമുക്ക് അവിടെ അടിച്ചു പൊളിക്കാം. ഓക്കെ, നമുക്ക് കുറച്ച് കറങ്ങാനൊക്കെ പോണ്ടേ.
പോണം, കുറേ കാര്യങ്ങളുണ്ട് പോണം.
നമ്മ ഞാൻ ചുമ്മാ ജസ്റ്റ് ഇവിടെ നിന്ന് കാണാൻ വന്നതാണ്, ഇറങ്ങുവാണ്.
പിന്നെ
ഇനി എനിക്ക് കൊല്ലത്ത് പോകണം. നമ്മുടെ ഉണ്ണിക്കുട്ടന് ഒരു മൊബൈൽ അങ്ങോട്ട് എടുക്കണം. അപ്പോൾ ഞാനോട് ചെല്ലാൻ പറഞ്ഞു, അങ്ങനെ അങ്ങോട്ട് പോകണം.
ആ ഞാൻ വിടാതിരിക്കുക പോകുന്ന എന്തിനാ, വന്ന ഉടനെ അങ്ങ് പോണ്ടാന്ന് പറഞ്ഞോണ്ടിരിക്കുക.
ഞാൻ ചുമ്മാ ജസ്റ്റ് നിന്നിരുന്നപ്പം കൊച്ചിനെ ഒന്ന് കാണാമല്ലോ എന്ന് പറഞ്ഞ് വന്നത്.
സത്യം നമ്മളെന്നായി കുറേ ദിവസമായി കണ്ടിട്ട്.
നമ്മൾ ഏഴ് ദിവസമായി കണ്ടിട്ട്. ഏഴ് ദിവസത്തിൽ ഇടയ്ക്ക് അമ്പലത്തിൽ വന്നായിരുന്നു.
ഇടയ്ക്ക് അമ്പലത്തിൽ വന്ന്, എന്നാലും പെട്ടെന്ന് അങ്ങ് പോയി, ഇങ്ങോട്ടൊന്നും വന്നില്ല.
അമ്പലത്തിൽ അന്നദാനം ഉണ്ണാൻ വന്നായിരുന്നു.
അമ്പലത്തിൽ നിന്ന് അങ്ങ് പോയതേ ഉള്ളൂ.
പിന്നെ
പഴക്കാണ് കാര്യങ്ങളെ കിടത്താം. വേറെ എന്തെങ്കിലും പറയണ്ട നിനക്ക്? കാരണം ഇഷ്ടംപോലെ കമൻറ്റ് വരുന്നുണ്ട് കേട്ടോ, മീനുവിനെ കാണുന്നില്ല, മീനുവിനെ കാണുമ്പോൾ അങ്ങനെ കൂടി വന്നത്.
വേറെന്തുവാ? ആ വേറെന്തുവാ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, സന്തോഷം. ആ കുറേ പേര് നമുക്ക് ഒരുപാട് പേര് നമുക്ക് എന്താ പറയുന്നത് കൺഗ്രാറ്റ്സ് ഒക്കെ പറഞ്ഞു കേട്ടോ. എല്ലാവരോടും thank you.
പിന്നെ കുറേ ഗിഫ്റ്റുകളും കാര്യങ്ങളൊക്കെ അയച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് പൊട്ടിക്കുന്ന വീഡിയോ ഒക്കെ ചെയ്യാം.
Yes.
Okay,
പിന്നെ ഞാനങ്ങ് വന്നിട്ട് നമ്മൾക്ക് എല്ലാം കറക്റ്റായിട്ട് വീഡിയോസ് ഇനി അങ്ങോട്ട് തകർക്കും കപ്പിൾ വീഡിയോസ്.
ആണ് യെസ് യെസ്
പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഐഷൻ്റെ കൃഷി.
കൃഷി ചെയ്യാനായിട്ട് ഒരു പരിപാടിയല്ലേ
പിന്നെ പിന്നെന്തുവാ, ആ നമ്മളൊരു ക്യു ആൻഡ് എ ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
പ്ലാനുണ്ട്. നിങ്ങൾക്ക് കമൻറ്റുകൾ ഇട്ടോ.
ആ കമൻറ്റുകൾ ഈ വീഡിയോയിലിട്ടോ.
ഈ വീഡിയോ ചെയ്യുന്ന കമൻറ്റുകൾ നമ്മൾ രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം ഇവിടെ വന്നതിന് ശേഷം ആ കമൻറ്റുകളെല്ലാം നമ്മൾ എഴുതും.
ഞാനങ്ങ് തിരിച്ച് വന്നിട്ട് ഞാൻ മറ്റന്നാൾ വരും. വന്നിട്ട്
എഴുതിയിട്ട് അതിന് ഉള്ള ആൻസർ. അപ്പോൾ ഞങ്ങൾക്കൊന്നും പറയാറില്ല, നിങ്ങൾക്ക് എന്തെങ്കിലും
കോമൺ ചോദ്യങ്ങളല്ല, എന്നാലും നമ്മൾ ആ ചോദ്യം ചോദിച്ചത് അവരുടെ പേരുകളും പറഞ്ഞിട്ട് നമ്മൾ റിപ്ലൈ തരും.
ആ പേരുകളും പറഞ്ഞിട്ട് നമ്മൾ ആ ഒരു കമൻ്റെല്ലാം റിപ്ലൈ ചെയ്യും കേട്ടോ. അപ്പം ഈ ഒരു വീഡിയോയിൽ ഇവിടെ എടുത്തിട്ടുകൊണ്ട് ഞാൻ പറയുകയാണ്, ക്യു ആൻഡ് എ നമ്മൾ അടുത്തൊരു വീഡിയോയിൽ ചെയ്യുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങളിപ്പം തന്നെ നിങ്ങൾക്ക് ഞങ്ങളോട് ചോദിക്കാനുള്ള ചോദ്യങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക.
കമൻറ്റുകളായി ഇടുക.
ഇന്ന് കഴിക്കാൻ വിശക്കുന്നു,
എന്താ ചോറ്, മീൻകറി, മീൻ വറുത്തത്, മെഴുക്കുരട്ടി.
അത് നമുക്ക് താഴോട്ട് പോയി നോക്കാം.
വാ നോക്കാം.
ഓരോന്ന് പൊട്ടിച്ച് തീറ്റി തുടങ്ങിയിട്ടുണ്ട്. ടിക്കറ്റ് നോക്കട്ടെ,
ഇല്ല, പൊട്ടിച്ചേ ഉള്ളൂ, പൊട്ടിച്ച്. ആ എന്റെ കുഞ്ഞി പാക്കറ്റാ.
തിന്നോ. ഇതൊന്നും ഇങ്ങനെ വിളിക്കുക, ഞാൻ ജസ്റ്റ് ഇത് കണ്ടപ്പോൾ മേടിച്ചെന്നേ ഉള്ളൂ.
മിനീസാ, മിനീസ്, KitKat Minis.
Yes, taste വ്യത്യാസം വല്ലതും ഉണ്ടോ?
കിറ്റ്കാറ്റിന്റെ ടേസ്റ്റ്.
എന്ത്
ഓ ഞാൻ സിനിമ കണ്ടോണ്ടേ കിറ്റ്കാറ്റിന്റെ ടേസ്റ്റ് ഒന്ന്.
വ്യത്യാസമൊന്നുമില്ല. കിൻഡർ ജോയ് കൊച്ച്
കൊച്ചിനെ
കൊച്ചിൻ്റെ ആഗ്രഹങ്ങളല്ലേ, നമ്മളെന്ത് ചെയ്യാൻ പറ്റും? അവൾക്ക് കിൻഡർ ജോയ് വേണമെന്ന് പറഞ്ഞാൽ പിന്നെ കിൻഡർ ജോയ് മേടിച്ചെടുത്തല്ലേ.
കിൻഡർ ജോയ് പണ്ടേ ഇഷ്ടമാടാ, കൊച്ചുനാള് തൊട്ടേ
ആണോ?
ആ അത് കളിപ്പാട്ടം.
ഇഷ്ടം. എന്നിട്ട് ഈ കളിപ്പാട്ടമൊക്കെ വെച്ച് കളിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു.
കൊച്ചു കൊച്ചിനെ പിടിച്ച് എനിക്ക് കെട്ടിച്ചെന്നെ.
കൊച്ചൊച്ച ഞങ്ങളുടെ കുഞ്ഞാണ്ടി മോളല്ലയോ.
ഐ
ഇത് സ്പൂണില്ലേ മക്കളെ?
ഇതെന്ത് ഒരു സാധനം അതിനകത്ത്? നോട്ടെ,
അതെന്ത് ഇതാന്ന് തോന്നുന്നു ഇപ്പോഴത്തെ സ്പൂൺ. ഞാൻ കുറേ നാളായി കഴിച്ചിട്ട്.
കഴി കഴി കഴി. എന്ത് ഐസ്ക്രീമോ?
അങ്ങനെ കഴിക്കുന്നത്. ഇത് രണ്ടെണ്ണം ഉണ്ടോ മക്കളെ?
ആ രണ്ടെണ്ണം.
കഴിക്കാവോ ഇതൊക്കെ ഈ സമയത്ത്? ചോറ് കഴിക്കാൻ കുഴപ്പമില്ലേ? കൊള്ളാവോ? ടേസ്റ്റ് എന്ത് പറ, എനിക്കറിയത്തില്ല, ഞാൻ കഴിച്ചിട്ടൊന്നുമില്ലൊന്നും.
ചോക്ലേറ്റിൻ്റെ ടേസ്റ്റ്
നമ്മൾ വെച്ച് തുളസിയിലയോ വല്ല വാഴക്കൂമ്പിൻ്റെ കഷ്ണം കൊണ്ടോ ആണോ?
അതിന് കണ്ട് കണ്ടോണ്ടിരിക്കുന്ന കുറേ പേര് കഴിക്കുന്നുണ്ടാവും. നല്ല ചോക്ലേറ്റിൻ്റെ ടേസ്റ്റ്, നല്ല ക്രഞ്ചി സാധനമാണ്.
ആ ആ ആ തപ്പിയോ തപ്പിയോ തപ്പിയോ. എനിക്കുണ്ടല്ലോ, thank you.
എന്നിട്ട് പറ ടേസ്റ്റ്.
എനിക്ക് ഈ പൊതുവെ മധുരം ഇഷ്ടമല്ല.
ആ എന്നാ കഴിക്കണ്ട,
ആ കൊള്ളാം.
എനിക്കിഷ്ടാ.
എനിക്ക് മധുരം വലിയ ഇഷ്ടമല്ല. എനിക്ക് വെറും ഉപ്പ്, എരി, പുളി ഇതൊക്കെ ഇഷ്ടം.
എനിക്കും എരിയാ ഇഷ്ടം, പക്ഷെ എനിക്ക് ഇത് ചോക്ലേറ്റിൻ്റെ ഇത് ഇഷ്ടം.
പൊടി കൊച്ച് ഏതാണ്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. എന്തുടി ഇത്?
ഇത് മറ്റേ എന്തോ സാധനത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയല്ലോ.
ഇതെങ്ങനെ ഉണ്ടാക്കുന്ന അറിയത്തില്ലേ?
കാറ്. ആ ആ ഏ അല്ല, ഉണ്ടാക്കാൻ അറിയാം.
അതുകൊണ്ട് ആ റബ്ബർ എന്തോ അതിനകത്ത്?
റബ്ബർ ഇല്ല ഇങ്ങനെ ഞാൻ വെക്കുന്നുണ്ടില്ലേ, ചെയ്യുമ്പോൾ അറിയാം. ഞാൻ വെക്കുന്ന ഇങ്ങനെ നോക്കുക.
റബ്ബർ എന്തിനാണ് ഇരിക്കുന്നത്?
നോക്കട്ടെ, വീട്ടി കഥയിൽ ചോദ്യമില്ല ഗൈസ്.
റബ്ബർ അങ്ങനെ ഒന്നും ആയിരിക്കത്തില്ല. ഞാൻ വേണേൽ ഞാൻ ഫിറ്റ് ചെയ്ത് തരാം.
നോക്കട്ടെ. ആ അങ്ങനെ തന്നെ.
ആ എന്നാ വെക്ക്, എന്തെന്തോ നോക്കട്ടെ.
വിളവിപ്പി.
ആ ഞാൻ സെറ്റ് ചെയ്ത് തരഞ്ഞിട്ട് റബ്ബറൊന്നും വേണ്ടായിരിക്കും.
ഏ അത് വേണം,
ആ റബ്ബറിന് പണി. റബ്ബർ എന്തിനാ?
അതിനകത്ത് റബ്ബർ വേണം. ഇതാ ഏതാണ്ടൊക്കെ പറിച്ചു പറ്റിക്കളയുന്നു അതിനകത്ത്.
എന്താ ഇങ്ങനെ? എന്നിട്ട് റബ്ബർ എന്തി?
ദേ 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 ബ്ലൂ ബ്ലൂ ബ്ലൂ.
റബ്ബർ കുടുങ്ങി തന്നെ ഇല്ലയോ?
അങ്ങനെയൊന്നും ഇല്ല. ഇനി എങ്ങനെയാ ഒന്ന് പറ.
സാധനം ഇതെങ്ങനെ കറക്റ്റ് ഇതാ ഫിറ്റ് ചെയ്താ ഇല്ല
ആ ആ പിന്നെ നോക്കട്ടെ, ആ പടത്തിൽ നോക്ക്.
ഇല്ല, ഇത് അടിയിലടി വരുന്നത്.
ആ അതല്ലേ ഞാനും പറഞ്ഞേ.
ഇങ്ങനെ വരുന്നത് കണ്ടോ?
റബ്ബർ എവിടെ വരും നോക്ക്.
റബ്ബറിനകത്ത് ഇങ്ങനെ എനിക്കറിയാൻ മേടിയത്
റബ്ബർ വലിച്ചു നോക്കേ, പോകുന്നുണ്ടോന്ന്.
റബ്ബർ വലിക്കുമല്ല ചെയ്യുന്നത്. ഞാൻ നോക്കട്ടെ ഇവരെങ്ങനെയാണ്. ഇതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഞെക്കും, ഞെക്കുമ്പോൾ ഇതൊറ്റ പോക്കും. I means
ആ
എന്ന് വെച്ചിട്ട് ഇങ്ങനെ ഞെക്കുമ്പോഴേ ഇതിങ്ങനെ പോകുന്നത്. ആ yes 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 yes. ഇതെന്താ ഇങ്ങനെ റബ്ബർ തന്നാ കണ്ട, എന്നിട്ട് താഴ്ത്തി കളയുന്നില്ല.
ഞാൻ വെച്ചതല്ല ഇളകുന്നേ.
ഇതിങ്ങനെ വെച്ചിട്ട് അതാ നോക്കിക്കോ, ഇതിങ്ങനെ അങ്ങോട്ട് കയറ്റി വെക്കും കണ്ടോ?
ഉം.
ആ ഇല്ലാണ്ട് ഇങ്ങനെ ഞെക്കുമ്പോൾ ഒറ്റ പോക്കുവാണ്. അതാണ് സംഭവം.
എന്നിട്ട് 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 ഞാനാ വെച്ചതായിരുന്നു തോന്നുന്നു.
കണ്ടോ പോകുന്നുണ്ടോ? കണ്ടോ?
അയ്യേ, മൊത്തം ഊരിക്കളഞ്ഞ്.
ആ നീ ഇത് നോക്കിയിട്ട് ശരിയാക്കുന്ന എനിക്കറിയാം. ആ അങ്ങനെ അടിപൊളി. ഇത് എന്തൊരു മീനമ്മി?
സിലോപ്പിയേ അത് തന്നെ.
സിലോപ്പിയ. ഇതോ സിലോപ്പിയ.
അതിന്റെ കറി അത്
ഇതെന്തുവാ? ചാള.
അത് ചാള, അത് വെഴു അത് വെണ്ടയ്ക്ക
ഇത്
മീൻ പീര, വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി,
ഉണ്ടാക്കിയ പാവയ്ക്ക. ഒഴിക്കാൻ
ഒഴിക്കാൻ സാമ്പാർ.
പാവയ്ക്ക മെഴുക്കുവരട്ടി, ഒരയ്ക്കാൻ ഒഴിക്കാൻ സാമ്പാർ.
ഒഴിക്കാൻ സന്ധ്യമ്മയുടെ സാമ്പാർ. അത് ഞാൻ മീൻകറി ടേസ്റ്റ് ചെയ്ത് കൂട്ടും. സിലോപ്പിയുടെ കറി ഞാനങ്ങനെ കഴിക്കാറില്ല, പക്ഷെ ഇത് കഴിച്ചു കൂട്ടും. സിലോപ്പി എന്ന് പറയുമ്പോൾ ആറ്റുമീനല്ലയോ, വളർത്തു മീൻ.
എന്ത് ചൂടാ, പതുക്കെ ഇപ്പൊ ഉണ്ടാക്കി.
ചൂടാ. ഏ മതി അമ്മ, വയറ് നിറഞ്ഞ്. ഇതെന്തുവാ?
അത് മീനുവിന്റെ മെഴുക്ക് പുരട്ടി. വഴുതനങ്ങ.
ഓ, വയറ് നിറഞ്ഞു.
വയറ് നിറയാൻ വേണ്ടിയൊന്നുമില്ലായിരുന്നു, ഇച്ചിരി ചോറ് കഴിക്കണം.
ഞാൻ ഡയറ്റാ, ഞാൻ മുന്നൂറ് ഗ്രാമേ ചോറ് കഴിക്കത്തുള്ളൂ.
ഇച്ചിരി കഴിച്ചത്
മുന്നൂറൊന്നുമല്ല.
ഒരു മുന്നൂറ് കൂടുതലുണ്ട്.
ഉണ്ടെന്നാ പറഞ്ഞു.
ഫുൾ കമ്മി എന്താ കഴിച്ച്.
ഒരു രക്ഷയില്ലാതെ അടിപൊളിയാണ്. സിലോപ്പി കറി എല്ലാം കൂടെ ആയപ്പോഴത്തേക്ക് ഒരു പിടി പിടിച്ച് വയറ് നിറഞ്ഞു കേട്ടോ. ഞാൻ ഇറങ്ങുക, പോണം.
മേഡം, നീ ക്ഷീണിച്ചല്ലേ?
അപ്പോൾ ഗൈസ്, ഞാൻ തിരിച്ചു പോവാണ്. മീനൂട്ടൻ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് തന്നെ അവൾക്ക് അത്യാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാൻ വേണ്ടിയിട്ട് നമ്മുടെ കാറ് തന്നെ ഇവിടെ കൊണ്ടിട്ടുണ്ട്. ഇപ്പം ബുധനാഴ്ച ഞാൻ വന്ന് കാറും പെണ്ണുമായിട്ട് ഞാൻ തിരിച്ച് വീട്ടിൽ വരും ഇല്ലേ?
യെസ്.
ഞാൻ പോട്ടെ, നോക്കാം പറഞ്ഞ
പോണ്ട. എന്നോട് അങ്ങനെ ചോദിച്ചാൽ ഞാൻ പോണ്ടെന്നേ പറയത്തുള്ളൂ. കാരണം കാരണം ഇത്രയും ദിവസം എൻ്റെ കൂടെ ഇല്ലാതെ പറ്റാതെ വന്നിട്ട്.
പോയിട്ട് കൊല്ലം വരെ പോകണം, കൊല്ലം വരെ പോകണം. നല്ല കൊച്ചിനെ നോക്കിക്കോ കേട്ടോ. ജൂൺ ജൂലൈ മാസത്തിലാട്ടോ നമ്മുടെ കൊച്ചു വരുന്നത്. നമുക്ക് ആ റീൽ ജൂൺ ജൂലൈ മാസത്തിൽ ഒരു പോയിട്ട് വീട്ടിൽ പോകണം. കാരണം വെച്ചാലേ ഇനി ചെന്നിട്ട് ആടിനെയൊക്കെ നമ്മൾ എല്ലാം കൊടുത്തിട്ടാണ് വന്നത്.
പിന്നെ
പക്ഷെ തോലടിച്ചില്ല. അപ്പം അമ്മ ഇതിലൊക്കെ കൊടുക്കാമെന്ന് പറഞ്ഞ്. അപ്പം നേരെ എനിക്ക് കൊല്ലം പോകണം. ഉണ്ണിക്കൊരു മൊബൈൽ എടുക്കാനുണ്ട്. അങ്ങനെ കുറേ പരിപാടിയുണ്ട് ഗൈസ്.
എനിക്ക് വന്നിട്ട് വേണം തകർത്ത് വീഡിയോസ് ചെയ്യാൻ.
മറ്റേ ക്യു ആൻഡ് കാര്യം പറഞ്ഞില്ല.
ആ പറഞ്ഞോളൂ. അപ്പം മറക്കണ്ട.
ആ, അപ്പോൾ അത് മറക്കണ്ട. ക്യു ആൻഡ് ഇഷ്ടമുള്ള ക്വസ്റ്റ്യൻസ്, നല്ല നല്ല ക്വസ്റ്റ്യൻസ് വരട്ടെ. നമ്മൾ അടുത്ത വീഡിയോ അതിൻ്റെ ആൻസറുമായിട്ട് വരുന്നുണ്ട്. Okay, bye.
Bye bye.